മന്ത്രിമാർക്കെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഡിവൈഎഫ്ഐക്കാരൻ പറയുന്നത്. എന്നാൽ ആ ഡിവൈഎഫ്ഐക്കാരൻ മലപ്പുറത്ത് ചുണയുള്ള ഒരു ഡിവൈഎഫ്ഐക്കാരനുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ പ്രവർത്തകരെ ഒന്ന് കൈകാര്യം ചെയ്യാൻ വാ. അതിന് മാത്രമൊന്നും ഡിവൈഎഫ്ഐ ഇപ്പൊ മൂത്തിട്ടില്ല. നിങ്ങൾ സമരവും മറന്നിട്ടുണ്ട്, നിങ്ങൾ സമരമാർഗങ്ങളും മറന്നിട്ടുണ്ട്. നിങ്ങളിപ്പോ ഈ സർക്കാരിന്റെ ഭാഗമായി നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ ഭുജിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറെ നേതാക്കന്മാരുടെ ഭരണവിലാസം സംഘടനയായി ഡിവൈഎഫ്ഐ ഒക്കെ എന്നോ അധപ്പതിച്ചു കഴിഞ്ഞു. നിങ്ങൾ സമരം മറന്നവരാണ്. ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ടാണ് ഈ പ്രക്ഷോഭം ഏറ്റെടുത്തത്. ഈ നാട്ടിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികൾ, ആ സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ മരുന്നില്ല, അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല, നൂലില്ല, എല്ലാം പുറത്തുനിന്ന് വാങ്ങേണ്ട ഗതികേടാ. ഇത് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ പറഞ്ഞതാണോ? അല്ല. ഇത് കാലങ്ങളായി ഇടതുപക്ഷത്തിന്റെ നാവായി സാമൂഹിക മാധ്യമങ്ങളിൽ നിരന്തരം എഴുതിയിരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഹാരിസാണ് പരസ്യമായി എഴുതിയത്, ഡോക്ടറാണ് എഴുതിയത്. ഇപ്പൊ എന്താ പറയുന്നത്? ഷൂട്ടിംഗ് the Messenger അല്ലെ? ഈ തെറ്റ്, ഈ പ്രയാസം ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ മെഡിക്കൽ കോളേജിലെ അധികാരിക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഈ സർക്കാർ ഭീഷണിപ്പെടുത്തി, സർക്കാരിലെ മന്ത്രിമാർ ഭീഷണിപ്പെടുത്തി. വാസ്തവത്തിൽ കേരളത്തിൽ ഇതുപോലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയും പൊതുസമൂഹത്തിന്റെ നിതാന്ത ജാഗ്രതയും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇതുപോലെ ചില കാര്യങ്ങൾ തുറന്നു പറയുന്ന ഡോക്ടർമാർക്ക് ഉത്തർപ്രദേശിലൊക്കെ യോഗി ആദിത്യനാഥ് സ്വീകരിക്കുന്ന അതേ നിലപാട് ഇവിടുത്തെ ഡോക്ടർമാരോട് പിണറായി വിജയന്റെ സർക്കാരും സ്വീകരിക്കുമായിരുന്നില്ലേ? അതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് പറഞ്ഞു, എന്റെ മകന്റെ പ്രായമുള്ള കുട്ടിയുടെ മുഖത്ത് നോക്കി ഓപ്പറേഷൻ മാറ്റിവെച്ചു എന്ന് ഞാൻ എങ്ങനെ പറയും? എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. മനസ്സാക്ഷിയുള്ള ഒരു ഡോക്ടർമാർക്കും പറയാൻ കഴിയില്ല. ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. മുഖ്യമന്ത്രി മയോ ക്ലിനിക്കിൽ പോയി ചികിത്സ തേടിക്കോട്ടെ, ഞങ്ങൾക്കാർക്കും വിരോധമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, നല്ല ചികിത്സ കിട്ടണം, അതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കാൻ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കുമ്പോ ഈ നാട്ടിലെ പാവപ്പെട്ടവന് ഒരു പാരസെറ്റമോളെങ്കിലും കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി വിമാനം കയറാൻ. മുഖ്യമന്ത്രി വിമാനം കയറുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം, കേരളത്തിൽ കേരളത്തിലെ ഒരു ആശുപത്രിയിൽ ഒരു മുൻ മുഖ്യമന്ത്രി ചികിത്സ തേടിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ കിടക്കുന്നുണ്ട്. നൂറ്റിരണ്ട് വയസ്സുള്ള വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തെ സഖാക്കളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. പ്രധാനപ്പെട്ട സഖാക്കളൊന്നും ആ വഴിക്ക് ഇപ്പോ പോകുന്നില്ല, കാര്യമായിട്ട് പോകുന്നില്ല. അപ്പൊ വി എസ് അച്യുതാനന്ദന് ഒരു നീതിയും പിണറായി വിജയന് മറ്റൊരു നീതിയുമാണ് എന്നുള്ള വ്യക്തമാണല്ലോ. എന്തായാലും കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, പാവപ്പെട്ടവർ, സ്ത്രീകളടക്കമുള്ളവർ മെഡിക്കൽ കോളേജിൽ പോകുമ്പോ, ആശുപത്രിയിൽ പോകുമ്പോ മരുന്ന് എവിടെ നിന്ന് വാങ്ങണമെന്ന് കൂടി പറയണം. എങ്ങനെ വാങ്ങണം? ഇനി പത്തോ ആയിരത്തി ഇരുന്നൂറോ ഉറുപ്പിക ക്ഷേമ പെൻഷൻ കിട്ടുന്ന പൈസ കൊണ്ട് മരുന്ന് വാങ്ങാന്ന് കരുതിയാൽ നിങ്ങൾ ആ പെൻഷൻ പോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ലല്ലോ. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യന് മരുന്ന് വാങ്ങാനുള്ള പൈസയായിരുന്നു ഈ ക്ഷേമ പെൻഷൻ കൊണ്ട് കിട്ടിയിരുന്നത്, അത് കൊടുക്കുന്നില്ല. മരുന്ന് വാങ്ങാൻ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല, മറ്റ് ചികിത്സാ സംവിധാനങ്ങളില്ല. എന്നിട്ട് ഇടതുപക്ഷ ബദലെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോ ഇടതുപക്ഷ ബദലെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഇതുപോലെയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന കെട്ടിടങ്ങളാണോ ഇടതുപക്ഷ ഇടതുപക്ഷ ബദൽ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബദൽ? കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് ഇടിഞ്ഞു വീണപ്പോ അവരുടെ ബന്ധുക്കൾ കരഞ്ഞുകൊണ്ട് കാല് പിടിച്ചുകൊണ്ട്, ഈ മന്ത്രിമാരുടെ കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ തെരയണം. വാസവന്റെ കാല് പിടിച്ചു, വീണ ജോർജിന്റെ കാല് പിടിച്ചു, നിങ്ങൾ തെരയണം, ഞങ്ങളുടെ അമ്മ അതിനകത്ത് പെട്ടുകിടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞു നോക്കാതെ അതിനകത്ത് ആരുമില്ല എന്ന് പ്രസ്താവിച്ചയാളാണ് ആരോഗ്യമന്ത്രി. ആരുമില്ല എന്ന് എങ്ങനെ പ്രസ്താവിക്കാൻ കഴിയും? ജീവന് വേണ്ടി ഒരു സ്ത്രീ അതിനകത്ത് മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരല്പം നേരത്തെ തെരയാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ? പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ അവിടെ ചെന്ന് വലിയ തോതിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തപ്പോ മാത്രമല്ലേ അവസാനം സർക്കാർ അത് തെരയാൻ തയ്യാറായത്? അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നും ആ സ്ത്രീയെ കാണാതായവരുടെ കൂട്ടത്തിൽ നിങ്ങൾ പെടുത്തുമായിരുന്നില്ലേ? എന്തിന് അത്ര ആ ഒരു ബ്ലോക്കിൽ ചികിത്സയെ ഉണ്ടായിരുന്നില്ല, ആരും അഡ്മിറ്റേ ചെയ്തിരുന്നില്ല എന്ന കള്ളപ്രചരണം ഇവിടുത്തെ മന്ത്രി നടത്തിയില്ലേ? ആരെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്? ഇതൊരു കോട്ടയം മെഡിക്കൽ കോളേജിന് മാത്രം കഥയല്ല, കേരളത്തിലുടനീളമുള്ള സർക്കാർ ആശുപത്രികളുടെ ഗതി ഇത് തന്നെയാണ്. ഒരു സ്ഥലത്തും ആവശ്യത്തിന് മരുന്നില്ല. മിക്ക സ്ഥലങ്ങളിലും സർക്കാരിന്റെ പരിഗണന എന്നുള്ളത് കോടിക്കണക്കിന് ചെലവാക്കി ചില സ്ഥലങ്ങളിലൊക്കെ കെട്ടിടം പണിയുന്നതിൽ മാത്രമാണ്, അതിന് അതിന്റെ ഭാഗമായി നടത്തുന്ന വലിയ അഴിമതികളിൽ മാത്രമാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് എന്തായാലും ആരോഗ്യമന്ത്രിമാർ കണക്കാണ്. രണ്ട് ആരോഗ്യമന്ത്രിമാരും. ആദ്യത്തെ ആരോഗ്യമന്ത്രിക്ക് പി ആർ വർക്കിലായിരുന്നു താല്പര്യമെങ്കിൽ രണ്ടാമത്തെ ആരോഗ്യമന്ത്രിക്ക് ടി ആർ പിയിലാണ് താല്പര്യം. ആശുപത്രിയിലെ I C U bed റേറ്റിനെ കുറിച്ചല്ല ആരോഗ്യമന്ത്രിയുടെ താല്പര്യം. ആരോഗ്യമന്ത്രി ചിന്തിക്കുന്നത് ടി ആർ പി റേറ്റിംഗിനെ കുറിച്ചാണ്. ഈ മന്ത്രി ഈ മന്ത്രിക്ക് നല്ലത് വാർത്ത വായിക്കാൻ പോകുന്നത് തന്നെയാണ്. അവരുടെ താല്പര്യം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണെങ്കിൽ അതിന് ഏറ്റവും നല്ലത് പഴയ രീതിയിൽ വാർത്ത വായിക്കാൻ പോകുന്നത് തന്നെയാണ്. അതിലൊരു തെറ്റുമില്ല. പക്ഷേ ഇവിടെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ ഈ മന്ത്രി മറക്കുന്നു. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിൽ ഈ മന്ത്രി പരാജയപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ആരോഗ്യരംഗം ഒരു കാലത്ത്, അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലം തൊട്ട് കേരളത്തിലെ ആരോഗ്യരംഗം, കേരളത്തിലെ മിഷണറിമാരുടെ പ്രവർത്തന ഫലമായിട്ടൊക്കെ കേരളത്തിലെ ആരോഗ്യരംഗം കൈവരിച്ച ഒരു നേട്ടമുണ്ട്. കേരളത്തിലെ സ്വകാര്യ മേഖലയുൾപ്പെടെ അതിന് സംഭാവന നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ഈ പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റെടുത്തതിന് ശേഷം മാത്രം കേരളത്തിൽ നൂറോളം സ്വകാര്യ ആശുപത്രികളാണ് പ്രവർത്തനം അവസാനിപ്പിച്ചു പോയിട്ടുള്ളത്. നൂറോളം സ്വകാര്യ ആശുപത്രികൾ. സ്വകാര്യ മേഖലയിലെ ആശുപത്രികൾ പൂട്ടിട്ട് പോകുന്നു, താഴിട്ട് പോകുന്നു. സർക്കാർ മേഖലയിൽ ജനങ്ങൾക്ക് ചികിത്സിക്കാൻ മരുന്നില്ല, ഓപ്പറേഷൻ നടക്കുന്നില്ല, മറ്റൊരു മറ്റൊരു സംവിധാനങ്ങളുമില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കാരുണ്യ ബെനവലന്റ് ഫണ്ട് അടക്കമുള്ള സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് പാവപ്പെട്ടവർക്ക് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ചികിത്സകൾ സൗജന്യമായിട്ട് ലഭിക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ സാഹചര്യങ്ങളും ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസകരമായ സാഹചര്യം ഉണ്ടാകുമ്പോ അതിനെതിരായിട്ട് സമരം ചെയ്യുന്ന ആളുകളെ വേട്ടയാടാമെന്നും തല്ലിച്ചതയ്ക്കാമെന്നുമാണ് സർക്കാരിന്റെ തീരുമാനമെങ്കിൽ ഇനി ആറോ ഏഴോ മാസം മാത്രം പ്രായം ആയുസ് ബാക്കിയുള്ള സർക്കാരാണ്. പോലീസുകാർ കേൾക്കണം, പോലീസുകാർ നല്ലോണം കേട്ടോളാം. നിങ്ങൾ ഇങ്ങനെ മസിലും പിടിച്ച് നിൽക്കേണ്ട ഒരു കാര്യമില്ല. പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശിക കിട്ടാൻ നിങ്ങൾക്ക് ബാക്കിയാ. പതിനെട്ട് ശതമാനം ഈ സർക്കാർ തന്നിട്ടുണ്ടോ? ഞങ്ങളെ തല്ലാൻ ആവേശം കാണിക്കുന്ന പോലീസുകാരൻ ഒരു കാര്യം ആലോചിക്കണം, എനിക്ക് തരാനുള്ള പണം ഈ പിണറായി സർക്കാർ തന്നിട്ടില്ല. ഈ സർക്കാർ മാറി യു ഡി എഫിന്റെ സർക്കാർ വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാനുള്ള പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശിക കിട്ടൂ എന്ന് പോലീസുകാർക്ക് ഓർമ്മ വേണം, പോലീസുകാർക്ക് ഓർമ്മ വേണം. പക്ഷെ ഡിവൈഎഫ്ഐയുടെ പറ്റുബുക്കിൽ നിന്ന് പോലീസുകാരായിട്ട് മാറിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നിപ്പോ ഈ മാർച്ചിനെ അങ്ങ് ആക്രമിച്ച് ഇല്ലാതാക്കി കളയാം എന്നാണ് ചിന്തയെങ്കിൽ ഞങ്ങൾ അതിനെ ഭയന്നിട്ടല്ല, ഭയപ്പെട്ടിട്ടല്ല ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ മാർച്ച് മുന്നോട്ട് പോകും. ഈ മാർച്ച് കൊണ്ട് അവസാനിക്കില്ല. കേരളത്തിലുടനീളം കേരളത്തിലുടനീളം ഈ ആരോഗ്യമന്ത്രി രാജിവെക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രക്ഷോഭത്തിന്റെ അലയോലികൾ കേരളം മുഴുവനും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.